ഇരിമ്പിളിയം പഞ്ചായത്തിലെ കോട്ടപ്പുറം അമ്പാൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Ambal ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. C P I M Valanchery area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു. C P I M Valanchery area secretary V K Rajeev ധർണ ഉദ്ഘാടനം ചെയ്തു. എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് കോട്ടപ്പുറം അമ്പാൾ റോഡ്. പ്രദേശത്തുകാർക്ക് അമ്പാൾ ഭാഗത്തേക്ക് എത്താനുള്ള ഏക മാർഗം ഈ റോഡ് മാത്രമാണ്. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ റോഡ് തകർന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് വി കെ രാജീവ് പറഞ്ഞു. C Suresh, K P S Sathar, E Mukundan എന്നിവർ സംസാരിച്ചു. കെ ശിവദാസൻ സ്വാഗതവും കെ സാജുകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.